തമിഴ് സൂപ്പർ താരവും ടി വി കെ അധ്യക്ഷനുമായ വിജയും നടി തൃഷയും ഒന്നിച്ചുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരുവർക്കുമെതിരെ സൈബർ ആക്രമണം രൂക്ഷമായി നടക്കുകയാണ്. നടി കീർത്തി സുരേഷിന്റെ വിവാഹ ചടങ്ങുകൾക്കായി ഇരുവരും ഒരുമിച്ചായിരുന്നു ഗോവയിലെത്തിയത്. വിജയുടെ ഭാര്യയെ പരാമർശിച്ച് ജസ്റ്റിസ് ഫോർ സംഗീത എന്ന പേരിൽ ഹാഷ്ടാഗ് അടക്കം പങ്കുവച്ചാണ് സൈബർ അധിക്ഷേപം പ്രധാനമായും നടക്കുന്നത്. വിജയുടെ രാഷ്ട്രീയ എതിരാളികളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഗോവയിൽ വെച്ച് നടന്ന കീർത്തി സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് താരങ്ങൾ പ്രൈവറ്റ് ജെറ്റിൽ സംഭവസ്ഥലത്തെത്തിയത്. ഇത് സംബന്ധിച്ചുള്ള യാത്രാവിവരങ്ങളും പുറത്തുവരികയുണ്ടായി. ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് വിജയെ ലക്ഷ്യം വെച്ചുള്ള സൈബർ ആക്രമണം ഇപ്പോൾ ശക്തമാകുന്നത്. വിജയ് ഭാര്യയുമായി അകന്നുവെന്നും മുടങ്ങിയ വിവാഹത്തിനു ശേഷം trisha വിജയുമായി അടുപ്പത്തിലാണെന്ന തരത്തിൽ നേരത്തെ സൈബറിടത്തിൽ പ്രചരണങ്ങൾ നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ ഒരുമിച്ചുള്ള യാത്രയുടെ വിശദാംശങ്ങളുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ നടക്കുന്നത്. ഇരുവരും ഒന്നിച്ച് എയർപോർട്ടിൽ നിന്ന് വിമാനത്തിൽ ഇറങ്ങുന്നതും അവിടെ നിന്ന് കാറിൽ പുറപ്പെടുന്നതുമായ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം വൈറലാണ്. നീല ഷർട്ടായിരുന്നു വിജയുടെ വേഷം. trisha ഒരു വെള്ള ടീഷർട്ടാണ് ധരിച്ചിരുന്നത്. ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഗോവയിലെ മനോഹർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് വന്നിറങ്ങിയ ആറ് യാത്രികരുടെ വിവരങ്ങളാണ് പ്രധാനമായും പുറത്തു വന്നിരുന്നത്. ഇതിൽ ആദ്യത്തെ രണ്ടു പേരും വിജയുടെയും തൃഷയുടേതുമായിരുന്നു. ഇവരെ കൂടാതെ മറ്റ് നാലു പേർ കൂടി ഈ യാത്രികരുടെ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെ രൂക്ഷമായ വിമർശനവും വലിയ തോതിൽ ഉയരുന്നുണ്ട്. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണെന്നും സൗഹൃദത്തെ ഇത്തരത്തിൽ വളച്ചൊടിക്കരുതെന്നുമാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഗില്ലി എന്ന ചിത്രത്തിലൂടെയാണ് തൃഷയും വിജയും പ്രധാനമായും ഒന്നിക്കുന്നത്. തൃഷയുടെ വിവാഹം നിശ്ചയിച്ചെങ്കിലും അത് മുടങ്ങിപ്പോവുകയായിരുന്നു. ഇതിനുശേഷം താരം മറ്റൊരു വിവാഹത്തിന് നിലവിൽ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ കുറച്ച് വർഷത്തിനിടെ ഒട്ടനവധി നായികമാരുടെ പേരിനൊപ്പം തൃഷയുടെ പേരും ചേർത്തുള്ള ഗോസിപ്പുകൾ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു.